ഇന്നൊരു അൺബോക്സിങ് വീഡിയോ ആണ്. ഈ സാധനം വന്നിരിക്കാൻ തുടങ്ങിയിട്ട് മൂന്ന് നാല് ദിവസമായി, ഇതുവരെ അത് ഓപ്പൺ ചെയ്തില്ല. അപ്പോൾ ഇത് അല്ലുക്കുട്ടനാണ് ഓപ്പൺ ചെയ്തത്. ഇവിടെ എന്ത് സാധനം വന്നാലും ഓപ്പൺ ചെയ്യുന്ന പരിപാടി അല്ലുക്കുട്ടൻ്റെയാണ്. അപ്പോൾ ഈ ഒരു സ്റ്റാൻഡാണ് ഞാൻ വാങ്ങിച്ചിരിക്കുന്നത്. ഇത് നമ്മൾ ഒരു വർഷം മുമ്പ് വാങ്ങിയതാണ്. അപ്പോൾ അന്ന് ഞാനത് വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിനടിവശത്ത് ഇങ്ങനെ നാ- ഇങ്ങനെ ബുഷ് പോലെ ഒരു സാധനം വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇൻഡോറിലൊക്കെ വെക്കുകയാണെങ്കിൽ ഇത് തെന്നി നീങ്ങാതിരിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ റബ്ബർ ബുഷുകളുള്ളത് കേട്ടോ. അപ്പോൾ ഇതിലത്തെ ഒരു സ്റ്റാൻഡല്ല, നാല് സ്റ്റാൻഡുകളാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ ഒരുപാട് പേര് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇതിൻ്റെ ഒരു പ്രൈസാണ് വളരെ ഞെട്ടിക്കുന്നൊരു പ്രൈസായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ മുൻപ് വാങ്ങിച്ചത് നാനൂറ്റി എഴുപത്താറ് രൂപയായിരുന്നു. ഇപ്പോൾ അതിൻ്റെ ഒരു പകുതി പ്രൈസിലാണ് ഈ സ്റ്റാൻഡ് വാങ്ങിച്ചത്. വെറും ഇരുന്നൂറ്റി എഴുപത് രൂപയ്ക്കാണ് ഈ സ്റ്റാൻഡുകൾ നാലെണ്ണം വാങ്ങിച്ചത് കേട്ടോ. അപ്പോൾ ഞാൻ ഇതിൻ്റെ എത്രത്തോളം ഇതിന് കട്ടിയുണ്ടെന്ന് കാണിക്കാൻ വേണ്ടിയാണ് അല്ലുക്കുട്ടനെ ഇതിൻ്റെ മുകളിൽ കൂടെ ഒക്കെ കയറ്റി നടത്തിയത് കേട്ടോ. അപ്പോൾ പക്ഷേ പ്രശ്നമൊന്നുമില്ല, അവൻ കയറി നിന്നിട്ട് ഒരു പത്തിരുപത് കിലോ ഒന്നും കയറിയിട്ട് വലിയ പ്രശ്നങ്ങളൊന്നുമില്ല കേട്ടോ. അപ്പോൾ അല്ലുക്കുട്ടൻ ഈ അൺബോക്സിങ് വരാൻ പ്രധാന റീസൺ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവന് അയൺമാനാണ്. അപ്പോൾ ഇതിൽ ഒരെണ്ണം കൂടെ എന്നോട് വാങ്ങാൻ പറഞ്ഞിരിക്കുകയാണ്, അപ്പുറത്തെ കാലിൽ ഇട്ടിട്ട് നടക്കാൻ വേണ്ടി കേട്ടോ. അപ്പോൾ ഇത് നാല് സ്റ്റാൻഡുകളാണ് കിട്ടിയിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള സ്റ്റാൻഡുകളാണ് കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും വാങ്ങിച്ചോളൂ. ഞാൻ ലിങ്ക് ഇതിൻ്റെ മുകളിൽ കൊടുത്തിരിക്കാം. അപ്പോൾ ഇന്നലെ നടക്കാൻ പോയപ്പോൾ കിട്ടിയതാണ് ഈ ഫേൺ, പീകോക്ക് ഫേൺ. നല്ല ഭംഗിയില്ലേ? അപ്പോൾ ഇത് നല്ല മോയ്സ്ചർ കണ്ടൻറ്റുള്ള ഒരു പോട്ടിൽ നമുക്ക് നട്ട് കഴിഞ്ഞാൽ നല്ല ഭംഗിയായിട്ട് വരും.